ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നത് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനൊക്കെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിച്ചു മഹത്വപ്പെടുത്തുന്നു. വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ പ്രാർത്ഥന ഇന്ന് പകലിലും ആമേൻ ആവശ്യപ്പെടുകയാണ്. ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുമ്പോൾ ലഭിക്കുന്ന പുതിയ പുതിയ സന്ദേശങ്ങളുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരുമായിട്ടുള്ള ബന്ധങ്ങൾ, അവരുമായിട്ടുള്ള ഇടപെടലുകളൊക്കെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിനും സന്തോഷത്തിനും കാരണമായി തീരുന്നു. നിങ്ങളും ഈ ഗ്രാമങ്ങളെയും ദേശങ്ങളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ദൈവനാമത്തിൽ ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ മാസം തുടർമാനമായി നാം കേൾക്കാൻ പോകുന്ന വചനം വിശ്വാസത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം വിശ്വാസത്തിന്റെ ഒരു സന്ദേശം നമുക്ക് കേൾക്കുവാൻ ദൈവം കൃപയൊരുക്കി. ഈ രണ്ടാം ദിവസവും ദൈവത്തിന്റെ തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്ന ഒരു ആത്മീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയരുത്, അത് വരുന്നത് പിശാചിൽ നിന്നാണ്. വിശ്വാസത്തിന്റെ വാക്കുകൾ എപ്പോഴും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ അതിന്മേലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും നമ്മൾ ഓരോരുത്തരും കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദിവസത്തിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞ് നടക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉളവാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ 31 ദിവസവും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ് നാം കേട്ടതെങ്കിൽ ഈ വരുന്ന മാസങ്ങൾ തുടർമാനമായിട്ടും നാം കേൾക്കാൻ പോകുന്നത് വിശ്വാസത്തെക്കുറിച്ചാണ്. എനിക്ക് നിശ്ചയമായിട്ടും അറിയാം, ദൈവം എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ തന്നിരിക്കുന്ന ഈ കണ്ടന്റ്, ഈ സബ്ജക്റ്റ് ദൈവം എൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തുമ്പോൾ എന്നോട് ദൈവം ഒരു കാര്യം പറഞ്ഞു. ഈ വിശ്വാസത്തിന്റെ വാക്കുകൾ നീ വിളിച്ചു പറയുമ്പോൾ അനേകരുടെ അവിശ്വാസത്തെ മാറ്റുവാൻ ഈ മാസത്തിൽ എനിക്ക് കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങൾ വിശ്വാസത്തിന്റെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഉടമകളായി ഞാനും നിങ്ങൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് യോബിന്റെ പുസ്തകം 42-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. അതൊരു വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ആമേൻ യോബ് നടത്തുകയാണ്. യോബിന്റെ ജീവിതത്തിൽ വന്ന കഷ്ടതകൾ, പ്രതികൂലങ്ങൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, തന്റെ ജീവിതത്തിൽ ആമേൻ സംഭവിച്ച സകല കാര്യങ്ങളെക്കുറിച്ചും തന്റെ ഭാര്യയും മക്കളും സുഹൃത്തുക്കളും സകല ബന്ധുക്കളും ചാർച്ചക്കാരും നെഗറ്റീവായിട്ട് പറഞ്ഞപ്പോൾ, അവിശ്വാസത്തോട് പറഞ്ഞപ്പോൾ നിന്റെ ദൈവത്തെ നീ മറന്നു കളയാൻ പറഞ്ഞപ്പോൾ യോബ് തന്റെ പ്രതികൂലത്തിന്റെ നടുവിലും നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു, വിശ്വാസത്തിന്റെ പ്രഖ്യാപനം, എന്റെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല, എന്റെ ദൈവത്തിന് സകലതും കഴിയുമെന്നും അവന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ദൈവം ഒരു വഴി നമുക്ക് വേണ്ടി തുറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ചില പ്രതികൂലങ്ങളും ചില പ്രതികൂല കാലാവസ്ഥകളും നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ വിശ്വാസത്തിന്റെ വാക്ക് ഇന്ന് പകലിൽ വിളിച്ചു പറയാൻ നീയും ഞാൻ തയ്യാറായാൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വിശ്വാസത്തോടെ നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് സകലവും സാധ്യമാണ്. ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ട് വിളിച്ചു പറഞ്ഞത് ആ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ്. ആ വിശ്വാസത്തിന്റെ വാക്ക് ഈ ദിവസങ്ങളിൽ ഞാനും നിങ്ങളും വിളിച്ചു പറഞ്ഞാൽ, ആമേൻ, യോബിന്റെ ജീവിതത്തിന്റെ ആ പ്രതികൂലത്തിൽ നിന്നുകൊണ്ട് പോലും യോബ് തന്റെ ആമേൻ ദൈവത്തെ പരാതി പറഞ്ഞില്ല. തന്റെ വിശ്വാസത്തെ അവൻ മുറുകെ പിടിച്ചു. ആ വിശ്വാസത്തിന് വേണ്ടി അവൻ നിലകൊണ്ടു. ആ വിശ്വാസത്തിൽ അവൻ എന്ത് ചെയ്തു? ദൈവത്തെ സകലതും പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞു അവൻ യേശുവിന്റെ നാമത്തിൽ. അങ്ങനെ ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിന്റെ വാക്കുകളെ വിളിച്ചു പറയുവാൻ, ആ പ്രവൃത്തികളെ കാണുവാൻ സ്വർഗം നിങ്ങളെ എന്നെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ ജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുന്നവരായി തീരുവാൻ, അവിശ്വാസത്തിന്റെ വാക്കുകൾ നാവുകളിൽ കൊണ്ടുവരാതിരിപ്പാൻ ഇവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുക, അത്ഭുതം കാണുവാൻ പോകുന്നു. ആമേൻ.